എന്താണ് സുദർശന മന്ത്രം? എന്താണ് സുദർശന ചക്രം? ഇതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? Sudarsana മന്ത്രം, സുദർശന ചക്രം ഇതിനെക്കുറിച്ച് മിക്കവർക്കും അറിയാം. എന്നാലും അറിയാത്തവർക്കായി ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ചില കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നു. ഇത് ഒരു വഴിപാടിനെക്കുറിച്ചല്ല, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങളെയും പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുന്ന ഒരു മന്ത്രത്തെക്കുറിച്ച് പറയാനാണ്. അതിനു മുമ്പ് ഒന്ന് പറഞ്ഞോട്ടെ, ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ശ്രീകൃഷ്ണ ഭഗവാന്റെ കയ്യിലിരിക്കുന്ന സുദർശന ചക്രത്തിൻ്റെ ശക്തിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലേ? ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ എത്തിയെങ്കിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ പ്രശ്നങ്ങൾക്ക് ഒരു അവസാനമാകാറായി എന്നർത്ഥം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കൃഷ്ണനെയോ വിഷ്ണുവിനെയോ ശ്രീരാമനെയോ ഒക്കെ മനസ്സിൽ നമ്മൾ കാണാറുണ്ടല്ലേ? എന്നാൽ ഭഗവാന്റെ കയ്യിലിരിക്കുന്ന ആയുധങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തവും ഭഗവാന്റെ തേജസ്സും ഓജസ്സും ഒക്കെയുള്ള മൂർത്തിയാണ് സുദർശനമൂർത്തി. സുദർശനമൂർത്തിയെ പൂജിക്കുക എന്നാൽ നമുക്ക് വലിയൊരു സംരക്ഷണം കിട്ടുന്നു എന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഈ സംരക്ഷണ മൂർത്തിയുടെ 2 മിനിറ്റ് മാത്രമുള്ള സുദർശന മന്ത്രത്തെക്കുറിച്ചാണ്. ഇപ്പോൾ നിങ്ങൾ ഓർക്കും, 2 മിനിറ്റുള്ള ഈ മന്ത്രം കൊണ്ട് എങ്ങനെയാണ് ഫലം കിട്ടുക എന്ന്. ആ ഒരു സത്യമാണ് ഇന്ന് ഞാൻ പറയുന്നത്. സുദർശന യന്ത്രമെന്നാൽ ഒരു ആയുധമല്ല, അതിന് ഭഗവാന്റെ എല്ലാ ശക്തിയുമുണ്ട്. മഹാവിഷ്ണുവിൻ്റെ കയ്യിലുള്ള ഈ ചക്രത്തിന് അത്ര വേഗതയാണ്. എന്തുകൊണ്ടാണ് ഭഗവാൻ ഈ ചക്രം കയ്യിൽ വെക്കുന്നത്? ഇതൊരു രക്ഷാകവചമാണ്. ഭക്തർക്ക് നേരെയുള്ള സകല ആപത്തുകളെയും അത് നിമിഷ നേരം കൊണ്ട് നശിപ്പിക്കുന്നു. ഒന്ന്, നമ്മുടെ എല്ലാ നെഗറ്റീവുകളും ശത്രുദോഷവും ഇത് ഇല്ലാതാക്കുന്നു. 2, ശുദ്ധീകരണം. ഒരു സ്ഥലം അശുദ്ധമായാൽ അവിടെ സുദർശന ചക്രം വെച്ചാൽ അവിടെ ശുദ്ധമാകും. അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിനെയും ഇത് ശുദ്ധീകരിക്കുന്നു. ഒരുപാട് ഹോമങ്ങളും വഴിപാടുകളും ഒന്നും വേണ്ട. ഈ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒറ്റ പ്രതിവിധിയാണ് സുദർശന മന്ത്രം. സുദർശനം എന്നാൽ നല്ല കാഴ്ച എന്നർത്ഥം. ഏത് വലിയ ഭക്തനെയും ഏത് ചെറിയ ഭക്തനെയും എത്ര വലിയ സങ്കടമായാലും മാറ്റിത്തരാൻ സുദർശനത്തോളം ശക്തി മറ്റൊന്നിനുമില്ല.
സുദർശനമൂർത്തിയുടെ അനുഗ്രഹമുള്ള ഒരാൾക്ക് പരാജയമുണ്ടാകില്ല. ഒരു അക്ഷയപാത്രം തന്നെയാണ് സുദർശനം. സാമ്പത്തികമായും വിദ്യാപരമായും തൊഴിൽപരമായും ഇതിനൊക്കെ ഒന്നു മതി സുദർശനം. മന്ത്രജപത്തിലെ വേദന സംഹാരിണിയാണ് സുദർശനം. ഇത് കൃത്യമായി ഒരു ആവശ്യം പറഞ്ഞ് ജപിക്കുക. എന്ന് വെച്ചാൽ എനിക്ക് ധനം തരണം, എൻ്റെ രോഗം മാറണം എന്നിങ്ങനെയല്ല ജപിക്കേണ്ടത്. പകരം എനിക്ക് ചുറ്റുമുള്ള നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റി എനിക്ക് ഒരു രക്ഷാകവചം വേണം. സുദർശനമൂർത്തിയുടെ മന്ത്രം ഒരു ശീലമാക്കാമെങ്കിൽ പൂർണ്ണ ഐശ്വര്യം ഉറപ്പാണ്. എത്ര ഹോമം ചെയ്താലും കിട്ടുന്നതിനേക്കാൾ അതിവേഗത്തിൽ ഫലം കിട്ടുന്ന ഈ മന്ത്രം ജീവിതത്തിൽ ശീലമാക്കുക. ഇനി മന്ത്രം എന്താണെന്ന് പറയാം. സഹസ്രാര ഹും ഫൾ, സഹസ്രാര ഹും ഫൾ. ഇത് കാലത്ത് വേണം ജപിക്കാൻ. 108 തവണ ഇത് ജപിക്കുക. ഇത് വളരെ ചെറിയ ഒരു മന്ത്രമാണ്. 108 തവണയൊക്കെ വളരെ പെട്ടെന്ന് ജപിക്കാവുന്നതാണ്. ഇത് 108 തവണ നിത്യം ജപിച്ചാൽ ഒരു മാസമാകുമ്പോൾ തന്നെ ഒരുപാട് തവണയാകും. അത്രയും തവണ സുദർശന മന്ത്രം കുടുംബത്തിരുന്ന് ജപിക്കുമ്പോൾ അത്രയും ഐശ്വര്യം, ഒരു പോസിറ്റീവ് എനർജിയും അത് നമ്മുടെ ഗൃഹത്തിൽ നിറയുന്നു. ഹോമത്തിൻ്റെ അത്രയും ശക്തി ജപത്തിനല്ല എങ്കിൽ പോലും ജപത്തിൻ്റെ ശക്തി ജപത്തിനുണ്ട്. സുദർശന മന്ത്രം ജപിക്കുമ്പോൾ ഭഗവാനെ സ്മരിച്ച് സുദർശന ചക്രത്തെ മനസ്സിൽ വിചാരിച്ച് ശംഖചക്ര ഗദാപത്മധാരിയായിരിക്കുന്ന ഭഗവാന്റെ കയ്യിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ മഹാസുദർശന ചക്രം മനസ്സിൽ വിചാരിച്ച് അത് മനസ്സിലേക്ക് ആവാഹിച്ച് 2-3 മിനിറ്റ് കൊണ്ട് 108 ജപിക്കാവുന്നതാണ്. ഈ നാമജപം ചെയ്യുമ്പോൾ ആ ചക്രത്തിൽ നിന്ന് കിട്ടുന്ന ആ പ്രകാശ വലയത്തിൽ നിന്നുകൊണ്ട് ഭഗവാന്റെ കാൽപാദങ്ങളിൽ നമസ്കരിക്കൂ. ഭഗവാൻ നിങ്ങൾക്ക് നല്ലൊരു കവചമായി ചുറ്റും പ്രകാശിക്കും. സർവം കൃഷ്ണാർപ്പണമസ്തു.